Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ് തയ്യാറാക്കുന്നത്. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ്. ഇത് ബ്രേക്ക്ഫാസ്റ്റായോ ഡിന്നറായോ സ്കൂൾ വിട്ട് വരുമ്പം കുട്ടികൾക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരം, ഹെൽത്തി ആയിട്ടുള്ള പലഹാരമാണ്. മൈദയൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. മധുര മൈദ ചേർക്കാത്ത നൂഡിൽസ്, മില്ലറ്റ് നൂഡിൽസാണിത്. ഇതെല്ലാം സൂപ്പർ മാർക്കറ്റിലും വാങ്ങിക്കാൻ കിട്ടും, അല്ലാതെ മില്ലറ്റ് കടകളിലും കിട്ടും. ഇനി ഇത് പൊട്ടിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ, മുഴുവനായി എടുക്കുന്നില്ല. പകുതി ബാക്കി അതേ കവറിൽ തന്നെ ഇട്ട് വെച്ചാൽ നമുക്ക് പിന്നെ ഉപയോഗിക്കാം. ഇനി ഇതിലേക്ക് ചേർക്കാനായി കുറച്ച് ക്യാപ്സിക്കം നേരിയതായിട്ട് നീളത്തിൽ മുറിച്ചെടുത്തിട്ടുണ്ട്. ക്യാരറ്റ് നീളത്തിൽ നേരിയതായി മുറിച്ചെടുത്തിട്ടുണ്ട്. സവാള, കാബേജോ കോളിഫ്ലവറോ ഒക്കെ മുറിച്ച് ഇതുപോലെ എടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ചേർക്കാം, ബീൻസ്. ഇനി ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. മുട്ട മുട്ടയിലേക്ക് ആവശ്യത്തിന് ഉപ്പും ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് മിക്സ് ചെയ്ത് മാറ്റി വെച്ച് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളക്കാൻ വെച്ചിട്ടുണ്ട്. ആ വെള്ളത്തിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, കൂടുതൽ ചേർക്കണ്ട, നൂഡിൽസിന് അതിൻ്റെ മസാലക്ക് ഉപ്പുണ്ടാകും, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ കൂടെ ഒഴിച്ച്, എണ്ണ ചേർക്കുന്നത് നൂഡിൽസ് ഒട്ടി ഒട്ടിപ്പിടിക്കാതെ കിട്ടാൻ വേണ്ടിയാണ് എണ്ണ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് ഇത് നല്ലപോലെ വെട്ടി തിളക്കുന്ന സമയത്ത് ഇതിലേക്ക് നൂഡിൽസ് ഇട്ട് കൊടുത്ത്, എടുത്തു വെച്ച നൂഡിൽസ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് സമയം വേവണം, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വേവണം. ഇതിന് കുറച്ച് വേവ് കൂടുതലുണ്ട്, കുറച്ച് നല്ലപോലെ വെന്ത് കിട്ടണം. ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ഇതാ ഒന്ന് ചൂടായി വരുമ്പം നേരത്തെ മിക്സ് ചെയ്ത് വെച്ച മുട്ട മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് കുറച്ച് സമയം ഇളക്കാതെ വെച്ച് ഇനി ഈ പാകത്തിൽ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇളക്കി കൊടുക്കുമ്പം മുട്ട നല്ലപോലെ ഇതുപോലെ കിട്ടും, പൊടി പൊടിയായിട്ട്, അധികം പൊടിയും അല്ല, കുറച്ച് കട്ടയായിട്ട് നേരിയതായിട്ട് കിട്ടും. ഈ ഒരു പാകത്തിൽ മതി. ഇനി ഇത് തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. നൂഡിൽസ് അപ്പോഴത്തേക്ക് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതാ പാകത്തിന് വെന്ത് വന്നു. ഇതാ കണ്ടില്ലേ, ഇതുപോലെ വെന്താൽ മതി. ഇനി ഇത് ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് വെള്ളം ഊറ്റിയെടുക്കണം.
ഈ പാകത്തിന് വെന്ത് കിട്ടിയാൽ മതി. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് പാത്രത്തിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് വെളുത്തുള്ളി നാലഞ്ചെണ്ണം ചെറുതായി മുറിച്ചതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും ചേർത്ത് കൊടുത്ത് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്ത് ചെറിയൊരു സ്മെല്ല് വരും. ആ സമയത്ത് ഇതിലേക്ക് അധികം മൂത്ത് കളറ് മാറണ്ട, മൂത്ത് സ്മെല്ല് വരുമ്പം ഇതിലേക്ക് സവാള കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ക്യാപ്സിക്കം, ക്യാരറ്റ് എല്ലാം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് നൂഡിൽസിൻ്റെ മിക്സ് പകുതി ചേർത്ത് കൊടുത്താൽ മതി. മുഴുവനായി ചേർക്കണ്ട, പകുതി നൂഡിൽസ് മാത്രം എടുത്തതുകൊണ്ട് അതിൻ്റെ പകുതി മിക്സ് ഇതിലേക്കിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. മിക്സ് ചേർത്ത് കൊടുത്ത് ഇതാ ഒന്ന് ഇളക്കി കൊടുക്കുക. പകുതി മിക്സേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇനി വേവിച്ച് വെച്ച നൂഡിൽസ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കണം. ഇനി ഇത് ഇതൊന്ന് നല്ലപോലെ ഇളക്കിയെടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇളക്കിയെടുക്കണം. അത് കുറേ സമയം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറെല്ലാം മാറിപ്പോകും, ക്യാരറ്റും ക്യാപ്സിക്കത്തിൻ്റെ എല്ലാം. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇളക്കിയെടുക്കണം. ഇതിലേക്ക് കുറച്ച് കറിവേ കറിവേപ്പിലയും മല്ലിയിലയും ചേർത്ത് കൊടുത്ത് ഇനി വേവിച്ച് വെച്ച മുട്ട കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഉപ്പ് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് നോക്കിയിട്ട് കുറച്ച് ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുത്ത് അതിനുശേഷം മുട്ടയും കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി തീ ഓഫ് ചെയ്യണം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് അതിന് തീ ഓഫ് ചെയ്യാം. ഇതിലേക്ക് വേവിച്ച് വെച്ച മുട്ട കൂടെ ചേർത്ത് കൊടുക്കണം. മുട്ടയും ചേർത്ത് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ നൂഡിൽസ് റെഡിയായി. കുട്ടികൾക്ക് വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോഴെല്ലാം ഇതുപോലെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ക്ഷീണവും മാറിയും മാറും, നല്ല ആരോഗ്യവും ഉണ്ടാവും. മൈദ ചേർക്കാത്തത് കൊണ്ട് തന്നെ നല്ലതുമാണ് ഇത് കഴിക്കുന്നത് കൊണ്ട്. ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.